Hello, welcome back to our channel. ഇന്നത്തെ ഒരു നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ സ്നേഹം സത്യമാണോ എന്നുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക, സെറ്റായിട്ടിരിക്കുക. മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് വരിക, നമുക്ക് നോക്കാം. ഓക്കെ, കുറച്ചധികം കോംപ്ലിക്കേഷൻസ് ഉള്ള ഒരു ലവ് സ്റ്റോറിയാണ് നിങ്ങളുടേത്. അതായത് സ്റ്റാർട്ടിങ് തൊട്ടേ, ഇതിൻ്റെ തുടക്കം മുതലേ നിങ്ങളുടെ ലവ് സ്റ്റോറിയിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ട്, പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ തമ്മിൽ ലവ് പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരെ തിരിച്ചറിയുമ്പോൾ തന്നെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് നടന്നിട്ടാണ് നിങ്ങൾ രണ്ടുപേരും പ്രണയത്തിലായിട്ടുണ്ടാവുക. അതെന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ചിന്തിച്ചാൽ അറിയാൻ പറ്റുമായിരിക്കും. റെസനേറ്റ് ആവുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് കോംപ്ലിക്കേഷനോട് കൂടി സ്റ്റാർട്ട് ചെയ്ത റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ എൻറ്റയർ ലൈഫിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. പക്ഷെ നിങ്ങൾ തമ്മിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ട് നിങ്ങൾ കൈവിടാതിരുന്നാൽ മതി. ഓക്കെ, പല കാര്യത്തിൽ ക്ലാരിഫിക്കേഷൻസ് കിട്ടാത്ത അവസ്ഥ, സിൻസിയറിറ്റി തോന്നാത്ത അവസ്ഥ, സ്നേഹം പ്രകടിപ്പിക്കാത്ത അവസ്ഥ, എനിക്കെന്തുകൊണ്ട് സ്നേഹം കിട്ടുന്നില്ല, എന്നോട് സത്യസന്ധമായിട്ടാണോ നിൽക്കുന്നത് എന്നൊന്നും അറിയാത്ത അവസ്ഥ, മറ്റേതെങ്കിലും റിലേഷൻഷിപ്പിൽ പെട്ടിട്ടുണ്ടോ, മറ്റേതെങ്കിലും ബന്ധങ്ങൾ ഇതിൻ്റെ ഇടയിൽ കിടന്ന് കളിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള ഡൗട്ടിലിരിക്കുന്ന ഒരവസ്ഥ, ഇതിൽ കൂടെ ഒക്കെ നിങ്ങളിപ്പോൾ ഫേസ് ചെയ്ത് പോകുന്നത് എങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോവുക, ഇങ്ങനത്തെ ഓരോരോ ടെൻഷൻസ് വരുമ്പം എങ്ങനെയാണ് ഞാൻ മുന്നോട്ട് സ്ട്രോങ് ആയിട്ട് പോവുക ചേച്ചിയെ എന്ന് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇത് കാണുന്നത് കാണുന്നതോട് കൂടിയിട്ട് നിങ്ങൾ ആ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിലുള്ള റെസ്പോണ്ടിങ്സ് ഭയങ്കരമായിട്ട് അധികമാണ്. അതായത് നിങ്ങളായാലും ആ വ്യക്തിയായ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ വ്യക്തിയായാലും റെസ്പോണ്ട് ചെയ്യുന്ന രീതി ഭയങ്കര കൂടുതലായിട്ടാണ് കാണുന്നത്. അതായത് ഒരു പ്രശ്നം വരുമ്പം നിങ്ങളിങ്ങനെ റെസ്പോണ്ട് ചെയ്യരുത്. ഒരു കാര്യം വരുമ്പോൾ ഒരിക്കലും നിങ്ങളിങ്ങനെ റെസ്പോണ്ട് ചെയ്യും, നിങ്ങളിപ്പോൾ എങ്ങനെയാണോ റെസ്പോണ്ട് ചെയ്യുന്നത് ആ രീതി നിങ്ങൾ മാറ്റിപ്പിടിക്കണം എന്നാണ് പറയുന്നത്. നിങ്ങളൊരിക്കലും ഇങ്ങനെ റെസ്പോണ്ട് ചെയ്യാൻ പാടില്ല. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ റെസ്പോണ്ടിങ്സ് കുറച്ച് കുറയ്ക്കുക. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിപ്പോൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതിൻ്റെ പകുതിയുടെ പകുതി പകുതി റെസ്പോണ്ടിങ്സ് നിങ്ങൾ എടുത്താൽ മതി. നിങ്ങൾ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങൾ വിളിച്ചു വരുത്തുകയാണെന്ന് കൂടി കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ചില സ്ഥലത്ത് ബ്രേക്ക് ആവുന്നുണ്ട്, നിങ്ങളുടെ ബോണ്ട് ചില സ്ഥലത്ത് ബ്രേക്ക് ആവുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് നിങ്ങൾക്ക് ഈ സംശയങ്ങൾ വരുന്നത്, ക്ലാരിഫിക്കേഷൻ കിട്ടുന്നില്ല. പക്ഷേ ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് ഭയങ്കര സിൻസിയർ കേട്ടോ. അത് എനിക്ക് ഫീൽ ചെയ്യുന്നു, I can feel it. എനിക്ക് ഭയങ്കരമായിട്ട് അത് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ആൾക്ക് പ്രകടിപ്പിക്കാനുള്ള അറിവ് ഫസ്റ്റ് പ്രകടിപ്പിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ ആൾ ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ ലൈഫിൽ കുറേ സ്റ്റേജുകൾ കടന്നു പോയപ്പം പ്രകടിപ്പിക്കാൻ അറിയുന്നില്ല എന്നുള്ളൊരു സംഭവമാണ് അതിൻ്റെ ഇടയിൽ കാണുന്നത്. ആൻഡ് നിങ്ങൾക്ക് എന്ത് ചെയ്തു തരാനും നിങ്ങളെ എങ്ങനെയൊക്കെ ഹാപ്പി ആക്കാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നു, അത്രയ്ക്ക് അവർ ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്കെല്ലാം ചെയ്തു തരാനും ഒക്കെ ആ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്. അതാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ അവർക്ക് വളരെയധികം ഇഷ്ടമാണ്, നിങ്ങളെ അവർക്ക് ഭയങ്കരമായിട്ട് സ്നേഹമാണ്, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. ഒരിക്കലും വിട്ടുപിരിയാൻ പോ നിങ്ങളെ ഒരിക്കലും വിട്ടുപിരിഞ്ഞ് എത്ര തല്ലൂട്ടാണ് അടിയാണെങ്കിലും നിങ്ങളല്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നിങ്ങളില്ലാതെ മറ്റൊരു റിലേഷൻഷിപ്പ് കൊണ്ടുവന്ന് അവരുടെ ലൈഫിലേക്ക് വെച്ചാൽ അവർക്ക് പറ്റില്ല. അവർക്ക് മുന്നോട്ട് ഒട്ടും അവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ല. അതാണ് റിലേഷൻഷിപ്പിൻ്റെ ശക്തി എന്ന് പറയുന്നത്. ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളായാലും ഏത് രീതിയിലുള്ള പ്രതിസന്ധികളായാലും അവർക്ക് നിങ്ങളോടൊപ്പം മുന്നോട്ട് പോകണം. എത്ര ഗാഢമായിട്ടുള്ള പ്രശ്നമാണെങ്കിലും അവർക്ക് നിങ്ങളോടൊപ്പം മുന്നോട്ട് പോകണം. അതാണ് അവരുടെ ചിന്ത, അല്ലെങ്കിൽ അതാണ് അവരുടെ രീതി എന്ന് പറയുന്നത്. പല പ്രശ്നങ്ങളുണ്ടാവടോ ലൈഫിൽ, ലൈഫല്ലേ, നമുക്ക് എന്തൊക്കെ ദുരിതങ്ങൾ നമ്മുടെ ലൈഫിൽ വന്നാലും നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അതിൽ പുറമേ നമുക്ക് എന്താ ആവശ്യമുള്ളത്? അതിൽ പുറമേ നമുക്കൊന്നും വേണ്ട. ഏ ലൈഫിൽ ഏതൊക്കെ സ്റ്റേജും നമ്മൾ സഫർ ചെയ്ത പോലെ നിന്നെ ആത്മാർത്ഥമായിട്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ച് സ്നേഹിക്കാൻ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ that is you are very, എന്താ പറയുക, നിങ്ങൾ അത്രയും ഭാഗ്യമുള്ള വ്യക്തിയാണെന്ന് ഞാൻ പറയും.
ആൻഡ് നിങ്ങളോട് പറയാനുള്ള ചില കാര്യങ്ങളെന്ന് പറയുന്നത് ചട്ടിയും കലാകുമ്പോൾ പൊ തട്ടി മുട്ടിയൊക്കെ ഇരിക്കും. ഇതൊക്കെ പണ്ടത്തെ ഡയലോഗ്സാണ്, ഇതൊക്കെ എടുത്ത് ഇവിടെ മാറ്റണ്ടെന്ന് പറയേണ്ട. ദാറ്റ്സ് എനിക്ക് കൂടുതൽ ക്ലാരിഫിക്കേഷൻ തരാൻ വാക്കുകൾ കിട്ടുന്നില്ല. അത്രയും ഞാൻ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൻ്റെ ആ ഒരു തീവ്രത എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വാക്കുകൾ എനിക്ക് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോകുന്നത്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ബ്രേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ആ കമ്മ്യൂണിക്കേഷൻ ഫില്ലാക്കാൻ നോക്കുക. ബ്രേക്കായ സ്ഥലത്തൊക്കെ നിങ്ങൾ ഫില്ലാക്കാൻ നോക്കുക. നിങ്ങളുടെ സ്നേഹം വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും എവിടെയും ആർക്കും ഇട്ട് തട്ടിക്കളിക്കാനുള്ള പാവകളായി മാറരുത് നിങ്ങൾ. നിങ്ങളുടെ സബ്ജക്റ്റ് ഇപ്പോൾ പലരും എടുത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ അത്രയ്ക്ക് സ്നേഹിച്ചിരുന്ന വ്യക്തികളാണ്. പക്ഷെ ഇപ്പോൾ പ്രശ്നങ്ങളാ, പ്രതിസന്ധികളാ, എപ്പോഴും പ്രശ്നങ്ങളായിട്ട് നിങ്ങൾ നടക്കുന്നു. നിങ്ങൾ ആ പണ്ടത്തെ സ്റ്റേജിലേക്കൊന്ന് പോയി നോക്കൂ, മാറ്റങ്ങൾ വരുന്നത് കാണാം. ആൻഡ് നമുക്ക് യൂണിവേഴ്സിൻ്റെ ഒരു മെസ്സേജും കൂടെ നോക്കാം. എന്താണ് യൂണിവേഴ്സ് പറയുന്നത്? യെസ്, എത്ര കഷ്ടപ്പാടാണെങ്കിലും എത്ര ബുദ്ധിമുട്ടാണെങ്കിലും there is a big happy changes. വലിയ വലിയ ചേഞ്ചസ്, വലിയ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നു. വലിയ വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നേടിയെടുക്കാൻ പോകുന്നു. വലിയ വലിയ ശുഭവാർത്തകൾ നിങ്ങൾ അറിയാൻ പോകുന്നു. സോ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന കൺഫർമേഷനാണ് കേട്ടോ. And no need to worry. ഒരിക്കലും നിങ്ങൾ സങ്കടപ്പെടരുത്. ഒരു കാരണത്താലും നിങ്ങൾ സങ്കടപ്പെടരുത്. എന്തിനാ വിഷമിക്കുന്നേ? എന്തിനാ വിഷമിക്കുന്നത്? നിങ്ങൾ ഒരിക്കലും സങ്കടപ്പെടരുത്. നിങ്ങളിപ്പോൾ പറയുമ്പോൾ പോലും നിങ്ങളുടെ കണ്ണിൽ നിന്ന് വെള്ളം വരിക. എൻ്റെ വ്യക്തിക്ക് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം എൻ്റെ അടുത്തുണ്ടോ എന്ന് ആലോചിച്ചിട്ട് ഒരിക്കലും അങ്ങനെ വിഷമിക്കണ്ട. നിങ്ങൾക്ക് അങ്ങനെ ആ വ്യക്തി നിങ്ങൾ സ്നേഹം തന്നില്ലേ മുകളിലിരിക്കുന്ന ആൾ അവരോട് പൊറുക്കില്ല. കാരണം നിങ്ങൾ അത്രയ്ക്ക് സിൻസിയറായിട്ട് അവരോട് നിൽക്കുന്നത്. അങ്ങനെ ഒരിക്കലും അവർ നിൽക്കില്ല, അവർക്ക് പറ്റില്ല. ആൻഡ് ഹെൽപ്ഫുൾ ആയിട്ടുള്ള പീപ്പിൾസിൻ്റെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ചില സാഹചര്യത്തിൽ ആരുടെങ്കിലും ഹെൽപ്പ് കൂടിയേ തീരൂ എന്ന് പറയുന്ന ചില സ്ഥലത്ത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു സാന്നിധ്യം, സാമീപ്യം ഒക്കെ ലഭിക്കുന്നു കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് അങ്ങനെ സ്പോയിലായി പോകുന്നില്ല. വളരെ ഫാസ്റ്റായിട്ടുള്ള വളരെ ഫാസ്റ്റായിട്ടുള്ള ഗ്രോത്താണ് കാണിക്കുന്നത് കണ്ടോ? വളരെ ഫാസ്റ്റായിട്ടുള്ള ഗ്രോത്താണ്. നിങ്ങൾ ഒരിക്കലും ചിന്തിക്കുന്നതിലും അപ്പുറമായിട്ടുള്ള ഒരു ഫാസ്റ്റാണ്. ഒരുമാതിരി ടൈം ട്രാവലിംഗ് ഒക്കെ പോലെയാണ് നിങ്ങളുടെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ചേഞ്ചസ് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഹോണസ്റ്റ് ആയിട്ടും സിൻസിയർ ആയിട്ടും ഒക്കെ തന്നെയാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്. ഒരിക്കലും അവരെ സംശയിക്കരുതെന്ന് യൂണിവേഴ്സിൽ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉള്ളവരാണെങ്കിൽ that's keep in your mind. Okay, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് ലൈഫിലേക്ക് ക്ലെയിം ചെയ്യുക. ആൻഡ് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പ്രയർ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഡിസ്ക്രിപ്ഷനിൽ മൂന്ന് ചാനലിൻ്റെ ലിങ്ക് ഉണ്ട്. സബ് ചെയ്ത് ഫോളോ കൂടിക്കൊള്ളുക.